നമസ്കാരം. ഐസ്ക്രീം സോളാർ വിഷയങ്ങൾക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം നീണ്ടുനിന്ന ഒരു ലൈംഗികാപവാദ കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. ഒരാഴ്ചയിൽ അധികമായി അത് ചർച്ചയിലാണ്. ഐസ്ക്രീം കേസിലും സോളാർ കേസിലുമൊക്കെ ഒരു ഇരയുണ്ടായിരുന്നു, ഇരയുടെ വെളിപ്പെടുത്തലുകളുണ്ടായിരുന്നു, ഇരയുടെ അഭിമുഖങ്ങളുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ അങ്ങനെയൊന്നുമില്ല. ശൂന്യതയിൽ നിന്നും ചില ചാനലുകൾ സൃഷ്ടിച്ചെടുത്തതാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണം. ആകപ്പാടെ ഒരു ആധികാരിക രേഖ എന്ന് പറയാവുന്നത്, അല്ലെങ്കിൽ വിശ്വസനീയമായ ഒരു ആരോപണം എന്ന് പറയാവുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് ഇടയാക്കി എന്ന് പറയുന്ന പെൺകുട്ടിയുമായുള്ള സംഭാഷണമാണ്. എന്നാൽ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോ? അതാരാണ്? ആ പെൺകുട്ടി ഗർഭിണിയായിരുന്നോ? അവൾ ഗർഭചിത്രത്തിന് ഇരയായോ? ഇതൊന്നും ആർക്കും അറിയില്ല. കാരണം ആ പെൺകുട്ടി ഇന്നയാളാണ് എന്ന് ചാനലുകളും മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പറയുന്നെങ്കിലും ആ ആരോപണ വിധേയരായവർ അത് നിഷേധിക്കുന്നു. അപ്പോൾ തന്നെ വളരെ ദുരൂഹത ഇതിന് പിന്നിലുണ്ട്. പുറത്തു വന്ന ചാറ്റുകൾ, അവന്തി എന്ന് പറയുന്ന ട്രാൻസ് വുമന്റെ പ്രസ്താവന, ഹണി ഭാസ്കറുടെ എരുതിയിൽ എണ്ണയൊഴിക്കൽ, ഇതിനൊന്നും വിശ്വാസ്യതയില്ല. ആകെ അല്പമെങ്കിലും വിശ്വാസ്യതയുണ്ടായിരുന്നത് ഒരു ടെലിഫോൺ സംഭാഷണമാണ്. അത് പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കാതിരുന്നതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ അതേക്കുറിച്ചും ആശങ്കയാണ്. ആരാണ് ഈ പെൺകുട്ടി? ഈ വാർത്ത പുറത്തു വരുന്നതിന് മുൻപ് അന്തരീക്ഷത്തിലും സോഷ്യൽ മീഡിയയിലും ഉയർന്നു കേട്ട ആരോപണം ഏഷ്യാനെറ്റിലെ ഒരു വാർത്താ അവതാരകയെക്കുറിച്ചായിരുന്നെങ്കിൽ പിന്നീട് അത് ജനം ടി വിയിലെ അവതാരകയിലേക്ക് മാറി. എന്നാൽ അവർ രണ്ടുപേരും ഇത് നിഷേധിക്കുന്നു. ഇവിടെ Congress ഇന്റെ നിലപാട് വളരെ കഠിനമായിരുന്നു എന്ന് കരുതുക. ഇങ്ങനൊരു സംഭവമേ ഇല്ല, ഇത് കെട്ടുകഥയാണ്, നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ എന്നൊരു നിലപാടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം പോലും രാജിവെക്കേണ്ടി വരുമായിരുന്നില്ല. എന്നാൽ Congress ഇനകത്തായിരുന്നു രാഹുലിനെതിരെ കലാപം കൂടുതൽ എന്നതുകൊണ്ട് തന്നെ ഏറെ വൈകാതെ രാഹുലിന് യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം പോയി. അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ Congress ഉകാർ പരസ്പരം പോരടിച്ച് മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള മത്സരമായി ഇതിനെ മാറ്റിയതോടെ വിവാദം തുടർന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്തി വി ഡി സതീശനെ വെട്ടാൻ ramesh chennithala യും, ramesh chennithala മുതലെടുക്കാതിരിക്കാൻ വി ഡി സതീശനും മത്സരിച്ച് രംഗത്തെത്തിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. സസ്പെൻഷനിൽ മാത്രം നിർത്തി എന്നത് തന്നെ വലിയ കാര്യമാണ്. കാരണം Congress നേതാക്കൾക്കിടയിലെ മത്സരബുദ്ധിയിൽ രൂപപ്പെട്ടു വന്ന വികാരം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണമെന്നതായിരുന്നു. എന്നാൽ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഭയവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിലപാടും അതിന് തടസ്സമായി മാറി. ഒടുവിൽ സസ്പെൻഷനോടെ വിവാദം അവസാനിപ്പിച്ചു. ഇത് പഴയ കഥ എന്ന നിലപാടിലേക്ക് മാറാൻ Congress തീരുമാനിച്ചു. സസ്പെൻഷൻ പ്രഖ്യാപിച്ചു. വിവാദം തീരേണ്ടതാണ്. പക്ഷേ ചാനലുകൾ വിടുന്നില്ല. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ റേറ്റിംഗ് പരമാവധി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. രണ്ടാഴ്ച അവർക്ക് ഈ വിഷയത്തിൽ ഇങ്ങനെ കത്തി നിന്നാൽ മാത്രമേ അവരുടെ റേറ്റിംഗ് വർദ്ധിക്കൂ.
കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് ഇന്ന് പുറത്തു വരുമ്പോൾ റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്തെത്തും. പൈങ്കിളി കഥകളോട് പ്രേക്ഷകർക്ക് താല്പര്യമായതുകൊണ്ട് തീർച്ചയായും അവർ ഒന്നാം സ്ഥാനത്തെത്തും. ഈ ആഴ്ച കൂടി അവർക്ക് ആ ഒന്നാം സ്ഥാനം നിലനിർത്തണമെങ്കിൽ ശനിയാഴ്ച വരെ ഇത് പരമാവധി കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ വിവാദം അവർ കത്തിച്ചു പിടിച്ചു. അതിനിടയിലാണ് ഒരു സർജിക്കൽ സ്ട്രൈക്കുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തുന്നത്. വളരെ വികാരഭരിതനായി VD Satheesan പറഞ്ഞു, പണി വരുന്നുണ്ട് അവറാച്ച എന്ന്. സി പി എംകാരോട് പറഞ്ഞു, ഏറെ വൈകാതെ കേരളം ഞെട്ടുന്ന ഒരു വാർത്ത നിങ്ങൾ കേൾക്കും, അപ്പോൾ സി പി എം നേതാക്കൾക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന്. ബി ജെ പിക്കാരോട് പറഞ്ഞു, നിങ്ങളെ കാളയെ തിരിച്ചു കൊടുക്കണ്ട, വാടകയ്ക്കെടുത്ത കാളയെ തിരിച്ചു കൊടുക്കണ്ട, നിങ്ങളുടെ പാർട്ടി ഓഫീസിന് മുമ്പിൽ തന്നെ കെട്ടിയിട്ടുള്ളൂ. ഈ ദിവസങ്ങളിൽ തന്നെ ആ ബോംബ് പൊട്ടുന്നുണ്ട്.
എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് rajeev chandrasekhar ന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോകും. ആ അത് വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട്. അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട.
രണ്ട് പാർട്ടിക്കും കുഴപ്പം ചെയ്യുന്ന ബോംബുകൾ പൊട്ടിക്കുമെന്നായിരുന്നു സതീശന്റെ ഭീഷണി. ഭീഷണിയാണെന്ന് വേണമെങ്കിൽ കരുതിക്കോളൂ എന്ന് തന്നെ പറഞ്ഞാണ് സതീശൻ ഇത് പറഞ്ഞത്. പെട്ടെന്ന് അന്തരീക്ഷമാകപ്പാടെ മാറി. ചാനലുകൾക്ക് വലിയ ആവേശമായി, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിന്. റേറ്റിങ്ങിന് ഏറ്റവും മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന വിഷയമാണ് ഈ പൈങ്കിളി വിഷയത്തോട് ജനങ്ങൾക്ക് താല്പര്യമുള്ളതുകൊണ്ട് ആ വിഷയം മൂപ്പിച്ച് നിൽക്കാൻ അവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ചാനലുകൾ ആവേശത്തോടു കൂടി വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് പ്രാധാന്യം കൊടുത്തു. സതീശൻ പറഞ്ഞത് ആരെയാണ്, എന്തിനെയാണ്? വാസ്തവത്തിൽ യഥാർത്ഥ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർക്ക് വളരെയേറെ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. അനേകം വിഷയങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടും കേരള രാഷ്ട്രീയം നേതാക്കന്മാരുടെ പെണ്ണ് കേസിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തിയ ഈ പോരാട്ടം അവർക്ക് തുടരേണ്ടി വരും. കാരണം പാർട്ടി ഭേദമന്യേ നേതാക്കന്മാരിൽ പലരും പെണ്ണ് കേസിൽ അഗ്രഗണ്യന്മാരാണ്. സ്ത്രീകളെ കാണുമ്പോൾ ഇവരുടെയൊക്കെ നിയന്ത്രണം പോകും. അത് മന്ത്രിയെന്നോ എം എൽ എ എന്നോ പ്രത്യേക പദവിയെന്നോ വ്യത്യാസമില്ല. അത് കേവലം rahul mamkootathil മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറുക, അവരെ ആദരിക്കുക എന്നത് ഇവർക്കാർക്കും ശീലമില്ല. ഇത്തരം നേതാക്കന്മാരുടെ ഈ ലൈംഗിക താല്പര്യം കണ്ടറിഞ്ഞ് അതിനൊപ്പം നിന്നാൽ ഉയർന്ന പദവി കിട്ടും എന്ന് കരുതുന്ന വനിതകൾ കൂടി ഉദയം ചെയ്തതോടെ വളരെയധികം ഗതികെട്ട അവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം മാറി. അതിപ്പോൾ ചർച്ചയായാൽ എല്ലാ ദിവസവും ചർച്ച ചെയ്യാൻ വിഷയങ്ങൾ കാണും. ഇത്തരത്തിലുള്ള ഒരുപാട് നേതാക്കളുടെ ലീലാവിലാസങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഈ ലീലാവിലാസങ്ങൾ ഓരോന്നായി പുറത്തു വരുമോ എന്ന ഭയം എല്ലാ നേതാക്കൾക്കും ഉണ്ട്. കാരണം ഒട്ടുമിക്ക നേതാക്കളും ഇത്തരം കൃഷിക്കാരാണ്. VD Satheesan ബോംബിടുമെന്ന് പറഞ്ഞത് സി പി എമ്മിലും ബി ജെ പിയിലുമാണ്. ബി ജെ പിയുടെ ബോംബ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നു. sandeep varier ഇന്നലെ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു, B J P core committee അംഗത്തിനെതിരെ നിലപാടെടുക്കുമോ എന്ന്. ഇപ്പോൾ തന്നെ ആ വിവരം പുറത്തു വന്നിരിക്കുന്നു. പാലക്കാട് ബി ജെ പിയുടെ നേതാവായ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച് തോറ്റ സി കൃഷ്ണകുമാറിനെതിരെയാണ് ആരോപണം. ബി ജെ പിയുടെ പാലക്കാട് ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ തൻ്റെ ഒരു അടുത്ത ബന്ധുവിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. കൃഷ്ണകുമാറുമായി ബന്ധമുള്ള ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു എന്ന ഒരു പരാതി ആ സമയത്ത് തന്നെ ബി ജെ പി നേതൃത്വത്തിനും ആർ എസ് എസ് നേതൃത്വത്തിനും കൊടുത്തിരുന്നു. കുറച്ചു കാലം മുമ്പ് സംഭവിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ അവർ പരാതി കൊടുത്തിരുന്നു. ആർ എസ് എസ് നേതാവ് ഗോപാലൻകുട്ടി മാഷയെയും ബി ജെ പി നേതാവ് എം ടി രമേശിനെയും ബി ജെ പി പ്രസിഡന്റിനെയും ഒക്കെ വിവരം അറിയിച്ചതാണ്. മാത്രമല്ല, ഓർഗനൈസിംഗ് സെക്രട്ടറി സുഭാഷ്, അന്നത്തെ ഓർഗനൈസിംഗ് സെക്രട്ടറി സുഭാഷ് ആയിരുന്നു, സുഭാഷിനെയും വിവരം അറിയിച്ചതാണ്. ഈ പരാതി പക്ഷേ ആരും ഗൗനിച്ചില്ല. ഈ പരാതിയിൽ നടപടിയെടുക്കും എന്ന് പറഞ്ഞെങ്കിലും ഒന്നും ചെയ്തില്ല. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇതേക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരാണ്. ഈ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് പുറത്തു വന്നാൽ പാർട്ടിക്ക് ക്ഷീണം ചെയ്യും എന്ന് പറഞ്ഞ് അവരോട് വെയിറ്റ് ചെയ്യൂ എന്ന് പറയുകയായിരുന്നു. ഇവരും R S S B J P ബന്ധമുള്ള സ്ത്രീ തന്നെയാണ്. പക്ഷെ അതൊരിടത്തും എത്തിയില്ല. എന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു വരികയും ആ വിഷയത്തിനെതിരെയുള്ള സമരത്തിന്റെ മുന്നണിയിൽ സി കൃഷ്ണകുമാർ നിൽക്കുകയും ചെയ്തതോടെ ഈ പെൺകുട്ടി കൃഷ്ണകുമാറിനെതിരെ പുതിയ പരാതി ബി ജെ പി പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തിട്ടുണ്ട്. rajeev chandrasekhar ആ പരാതി കൈപ്പറ്റി എന്നതിൻ്റെ റെസിപ്റ്റാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ officer on special duty Vinod ആ പരാതി സ്വീകരിച്ചുകൊണ്ട് ആ പെൺകുട്ടിക്ക് അയച്ചിരിക്കുന്ന കത്തിതാണ്. അതായത് പരാതി നിഷേധിക്കാൻ കഴിയില്ല. ഈ പരാതി Congress നേതാവ് സന്ദീപ് വാര്യർക്ക് ലഭ്യമാണ്. സന്ദീപ് വാര്യറായിരുന്നു ഈ വിഷയമുണ്ടായപ്പോൾ ഈ പെൺകുട്ടിയെ സഹായിക്കാൻ ശ്രമിച്ചത്. അതാണ് വാസ്തവത്തിൽ കൃഷ്ണകുമാറിനും ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വത്തിനും അന്ന് സന്ദീപ് വാര്യരോട് വിരോധം തോന്നാൻ കാരണം. സന്ദീപ് വാര്യർ പതിയെ പതിയെ പാർട്ടിക്ക് പുറത്തേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഈ വിഷയത്തിൽ സന്ദീപ് വാര്യരുടെ എടുത്ത നിലപാടായിരുന്നു. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർക്ക് ഈ പെൺകുട്ടിയുമായി ഇപ്പോഴും അക്സസിബിലിറ്റി ഉണ്ട്. ആ വിവരങ്ങളെല്ലാം സന്ദീപ് വാര്യർക്ക് ലഭിച്ചിരിക്കുന്നു. സന്ദീപ് വാര്യർ ഈ വിവരം Congress നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ബി ജെ പിക്കാരെ നിങ്ങൾക്ക് ആളെ അഴിക്കേണ്ട, അവിടെ കെട്ടിയിട്ടോളൂ, ആവശ്യം വരും എന്ന് VD Satheesan ഇന്നലെ പറഞ്ഞത്. മാത്രമല്ല, ബി ജെ പിയുടെ ഈ സമരമുഖത്ത് മുമ്പിൽ നിന്ന് പ്രശാന്ത് ശിവൻ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റുണ്ട്. ഈ ജില്ലാ പ്രസിഡന്റിനെതിരെയും ചില ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. വളരെ വിചിത്രമായ ചില ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുടെ പേരിൽ ഇതുവരെ പരാതിയൊന്നും വന്നിട്ടില്ല. എന്നാൽ പാർട്ടിക്കുള്ളിൽ തന്നെ അത് വലിയ ചർച്ചയാണ്. അത്തരം ചർച്ചകൾ ഇപ്പോൾ കൊഴുത്തു വരുന്നുണ്ട്. അതിന് ചില സ്ക്രീൻഷോട്ടുകൾ ഏറെ വൈകാതെ പുറത്തു വരും എന്ന റിപ്പോർട്ടുകളും Congress വൃത്തങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ, തെളിവുണ്ടോ എന്നൊന്നും വ്യക്തമല്ല. പ്രശാന്ത് ശിവനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതേസമയം സി പി എം നേതാക്കൾക്കും പേടിയുണ്ട്. സി പി എം നേതാക്കൾ തലങ്ങനെയും വിലങ്ങനെയും ഒളിക്യാമറ വെച്ചും ഓഫീസിൽ കയറി അഭ്യാസം കാണിച്ചുമൊക്കെ ജീവിക്കുന്നവരാണ്. എ കെ ജിയുടെ കാലം മുതൽ ഇങ്ങനെയാണെന്നാണ് വി ടി ബലറാമിനെ പോലുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം നേതാക്കൾക്കും ആശങ്കയുണ്ട്. ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ആ വെളിപ്പെടുത്തൽ ഒരാൾ അവരോട് മോശമായി പെരുമാറി എന്നതിനെക്കുറിച്ചുള്ളത്, അത് വലിയ വാർത്തയായി മാറി. കറുപ്പിനെക്കുറിച്ചുള്ള ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, ശാരദാ മുരളീധരനുമായി ബന്ധപ്പെട്ട ആരോപണത്തിലെ പ്രതി മുഖ്യമന്ത്രിക്ക് വളരെ അടുപ്പമുള്ള ആളാണെന്നും അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുമെന്നാണ്. എന്നാൽ ആ ആരോപണം വാസ്തവമാണെന്നറിയാൻ ഞാൻ ഇന്ന് ശാരദ മുരളീധരനെ വിളിക്കുകയുണ്ടായി. അവരിപ്പോൾ അമേരിക്കയിലാണ്. ശാരദ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് പറയാൻ തയ്യാറല്ല. ആ വിഷയം ഞാനും എൻ്റെ ഭർത്താവ് വേണുവും മാത്രം അറിഞ്ഞാൽ മതി. വ്യക്തികളിലേക്ക് ആരോപണം ചുരുങ്ങരുത്, നേരെ മറിച്ച് വിഷയത്തിലേക്ക് ചർച്ച വേണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലാതെ ഞങ്ങളുടെ മക്കൾക്ക് പോലും ഇതേക്കുറിച്ച് അറിയില്ല, പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ബോംബ് പൊട്ടും എന്നുള്ള ആശങ്കയാണ് Congress വൃത്തങ്ങൾ നൽകുന്ന സൂചനകളിൽ ഒന്നെങ്കിലും അത് അവർ തന്നെ നിഷേധിക്കുകയായതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ടതില്ല. എന്നാൽ പല സി പി എം നേതാക്കളുടെയും ചുറ്റിക്കളിയുടെ വിശദാംശങ്ങൾ പലരും ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിനാൽ ഒരു ചങ്കിടിപ്പ് അവർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഷർഷാദ് എന്ന് പറയുന്ന ചെന്നൈയിലുള്ള ഒരാളിപ്പോൾ ഒരു അവതാരത്തിൻ്റെ പേരിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ അവതാരവും ഷർഷാദും തമ്മിൽ ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്നു. ഈ അവതാരം പല നേതാക്കളെയും യു കെയിലേക്കും യൂറോപ്പിലേക്കുമൊക്കെ കൊണ്ടുപോയി പല സാഹസങ്ങൾക്കും കൂട്ടുനിന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഷർഷാദിലൂടെ പുറത്തു വരും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനെ സി പി എമ്മുകാരും ആശങ്കയിലാണ്. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞൊടിയിടയിൽ rahul mamkootathil വിഷയം തിരശ്ശീലയിലേക്ക് മാറിയിരിക്കുന്നു. അത്ര സ്ട്രോങ് ആയിരുന്നു വി ഡി സതീശൻ്റെ സർജിക്കൽ സ്ട്രൈക്ക്. സതീശൻ കടുപ്പിച്ച് രംഗത്ത് വന്നതോടെ, കാരണം എല്ലാ പ്രകടനങ്ങളിലും സതീശൻ്റെ മുഖം മൂടിയുണ്ടായിരുന്നു. rahul mamkootathil പീഡിപ്പിച്ചതിനെ തുല്യമായ പേരുദോഷം സതീശനെ കേൾപ്പിക്കാൻ ബോധപൂർവം ചിലർ ശ്രമം നടത്തി. അതുകൊണ്ടാണ് സതീശന് വീട്ടിലേക്കൊക്കെ ചില റാലികൾ നടന്നത്. അതുകൊണ്ടാണ് സതീശൻ കടുപ്പിച്ച് രംഗത്തെത്തിയത്. സതീശൻ്റെ ആ മുന്നറിയിപ്പ്, ആ ഭീഷണി വാസ്തവത്തിൽ ഫലിച്ചിരിക്കുന്നു. പതിയെ പതിയെ rahul mamkootathil വിഷയം അപ്രസക്തമാവുകയാണ്. ഇന്നും നാളെയും കൊണ്ടത് പൂർണ്ണമായും ഇല്ലാതാകും. ഇന്ന് തന്നെ വാർത്തകൾ കുറയുന്ന അവസ്ഥയാണ്. കാരണം എല്ലാ നേതാക്കൾക്കും ചങ്കിടിപ്പുണ്ട്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇത് മാത്രം വിവാദമാക്കി മുമ്പോട്ട് പോയാൽ പണി കിട്ടുമെന്ന് സകല നേതാക്കളും പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ തിരിച്ചറിയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളിലൊക്കെ നോട്ടീസ് കൊടുത്ത് ചൂടാക്കാനൊക്കെയുള്ള നീക്കമൊക്കെ അതൊരു വഴിക്ക് നടക്കും. അതിലൊന്നും കാര്യമില്ല. മറ്റു വിഷയങ്ങളില്ലാത്തതുകൊണ്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നും വിഷയമല്ല. കേസുണ്ടാകുമ്പോൾ എന്തു സംഭവിക്കുന്നു എന്നത് മാത്രമാണ് വിഷയം. പിന്നീട് കേസ് അതിൻ്റെ വഴിക്ക് പൊയ്ക്കോളും. എന്തായാലും വി ഡി സതീശന്റെ സർജിക്കൽ സ്ട്രൈക്ക് ഏറ്റു. rahul mamkootathil വിവാദം അവസാനിക്കാൻ ഇന്നും നാളെയുമായി ഏകദേശം ഇന്നോടുകൂടി അത് അവസാനിക്കുമെന്ന് തീർച്ച.